UAEയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയുടെ മോചനത്തിനായി കുടുംബം ദില്ലിയിൽ. മലപ്പുറം തിരൂർ കളരിക്കൽ ഗംഗാധരന്റെ കുടുംബമാണ് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജുമായി കൂടിക്കാഴ്ച നടത്താൻ ദില്ലിയിലെത്തിയത്. ഗംഗാധരന്റെ പേരിലുള്ളത് കള്ളക്കേസാണെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു.
അബുദാബിയിലെ അൽറാബിയ സ്കൂൾ ജീവനക്കാരനായിരുന്ന ഗംഗാധരനെ 2013 ഏപ്രിലാണ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചെന്നാരോപിച്ച് UAE police arrest ചെയ്തത്. വിചാരണയ്ക്കൊടുവിൽ ഗംഗാധരൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി വധശിക്ഷ വിധിച്ചു. എന്നാൽ ഗംഗാധരന്റെ അപ്പീൽ പരിഗണിച്ച മേൽക്കോടതി വീണ്ടും അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. കേസിൽ ഈ മാസം 18-ന് വിധി വരാനിരിക്കെയാണ് കേന്ദ്ര സഹായം തേടി ഗംഗാധരന്റെ കുടുംബം ദില്ലിയിലെത്തിയത്. 30 വർഷത്തിലധികമായി UAEയിൽ ജോലി ചെയ്യുന്ന ഗംഗാധരനെ കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നുവെന്നാണ് കുടുംബാംഗങ്ങളുടെ ആരോപണം.
വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് അത് റദ്ദാക്കിയിരുന്നു. ഇപ്പം രണ്ടാമതും ഇപ്പം ജയിൽ ശിക്ഷയ്ക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടിപ്പോൾ ഈ 18-ാം തീയതിക്ക് ഒരിത് വന്നിട്ടുണ്ട്. അപ്പം അതിന് മുമ്പ് എന്തെങ്കിലും നിങ്ങൾ ഇവിടുന്ന് എംബസിക്ക് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു ഇതാവുമെന്നാണ് പറയണത്.
മോചനത്തിനായി പെൺകുട്ടിയുടെ കുടുംബം 8 കോടി രൂപ ആവശ്യപ്പെട്ടുവെന്നും ഇവർ ആരോപിക്കുന്നു. DNA പരിശോധന ഫലം അനുകൂലമായിരുന്നെങ്കിലും കോടതി വിധി എതിരാവുകയായിരുന്നു. ഗംഗാധരന്റെ മോചനത്തിനായി വിവിധ മലയാളി കൂട്ടായ്മകൾ ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. REPORTER, Delhi.